എന്റെ ഇഷ്ടസിനിമകൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. കുറച്ച് ദിവസമായി ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെക്കുറിച്ചിട്ടുള്ള ആലോചനയിലായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സ്വാധീനിച്ച ചില വ്യക്തികളെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാനുമൊക്കെയാണ് ഞാൻ ഈ ചാനൽ ഉപയോഗിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്നത് ഈസിയായ ഒരു കാര്യമല്ല. അതിന് നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കഴിവുകൾ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ളൊരു കഴിവ് വേണം. ഞാൻ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല. ഒരു സാധാരണ മലയാളി എന്ന പോലെ തന്നെ അത്യാവശ്യം രാഷ്ട്രീയം നിരീക്ഷിക്കും, സിനിമ, സ്പോർട്സ്, ലോകകാര്യങ്ങൾ, നാട്ടുകാര്യങ്ങൾ, രാജ്യകാര്യങ്ങൾ ഇതൊക്കെ നിരീക്ഷിക്കും. നമ്മൾ അടുത്ത സുഹൃത്തുക്കളായിട്ട് സംസാരിക്കും എന്നല്ലാതെ അതിൽ കൂടുതലുള്ള കഴിവുള്ള ഒരാളൊന്നുമല്ല ഞാൻ. പിന്നെ പ്രത്യേകിച്ച് കുറച്ചുകൂടി ബന്ധം സിനിമാ മേഖലയോടാണ്. കാരണം എന്റെ വളരെ ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് സിനിമകൾ കാണാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് കുണ്ടൂർക്കുന്ന് സ്കൂളിന്റെ അടുത്ത് താമസിക്കുന്ന ഒരാളാണ് ഞാൻ. പഴയ കാലങ്ങളിലൊക്കെ സിനിമാ പ്രദർശനങ്ങൾ ഉണ്ടായിരുന്നു സ്കൂളുകളിൽ. അത് ഓണം, ക്രിസ്മസ്, അതുപോലെ വെക്കേഷനുകളിലൊക്കെ പഴയ സിനിമകൾ, ജയന്റെയും നസീറിന്റെയും അതുപോലെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയൊക്കെ പഴയകാല സിനിമകൾ ഒരുപാട് പ്രദർശിപ്പിച്ചിരുന്നു. അതൊക്കെ കാണാനുള്ളൊരവസരമുണ്ടായി. അതിന് പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും എടുക്കേണ്ടതായില്ല. കുണ്ടൂർക്കുന്ന് സ്കൂളിന്റെ ഏറ്റവും അടുത്തൊരാൾ എന്ന നിലയ്ക്ക്, അയൽവാസി എന്ന ഒരു നിലയ്ക്ക് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ടിക്കറ്റൊക്കെ സ്വാഭാവികമായി ഫ്രീ തന്നെയായിരുന്നു. എനിക്കും എന്റെ രണ്ട് കുറച്ച് രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അങ്ങനെ സിനിമകൾ കണ്ട മിടുക്കന്മാരാണ്. പിന്നെ പത്താം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോഴാണ് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ തുടങ്ങിയത്. പിന്നെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ആദ്യമായി ജോലി കിട്ടുന്നത് മണ്ണാർക്കാട് വിജയജ്യോതി, ശാസ്ത എന്നീ സ്ഥാപനങ്ങളിലാണ്. അന്ന് മലയാള സിനിമയുടെ ഒരു ഇഷ്ട ലൊക്കേഷനായിരുന്നു മണ്ണാർക്കാടും പരിസര പ്രദേശമൊക്കെ. ഞാൻ ആദ്യം കാണുന്ന സിനിമ ഷൂട്ടിംഗ് ഹിറ്റ്ലർ ബ്രദേഴ്സ് എന്നൊരു സിനിമയാണ്. അത് സന്ധ്യാമോഹൻ സംവിധാനം ചെയ്ത് ഉദയകൃഷ്ണ, സി ബി കെ തോമസൊക്കെയാണ് അതിന്റെ തിരക്കഥ എഴുതിയത്. അവരൊക്കെ ഇന്ന് സൂപ്പർ ഹിറ്റ് ഡയറക്ട് റൈറ്റേഴ്സാണ്. അവരെയൊക്കെ അന്ന് അടുത്ത് കാണാനും സംസാരിക്കാനൊക്കെ ഒരുപാട് സമയം കിട്ടിയിട്ടുണ്ട്. അതേപോലെ അതിൽ അതിലൊരുപാട് നടീനടന്മാരുണ്ടായിരുന്നു. അവരൊക്കെ നമുക്ക് ബന്ധപ്പെടാനും സംസാരിക്കാനും സൗഹൃദം പങ്കിടാനൊക്കെ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വന്നത് ദ്രാവിഡൻ എന്നൊരു സിനിമയാണ്. അത് മോഹൻ കുപ്ലേരി സംവിധാനം ചെയ്ത ഒരു സിനിമയാണ്. അത് മനോരമ വീക്ക് ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ഒരു നോവലായിരുന്നു.
സ്വാഭാവികമായി ഞാൻ ആ നോവൽ വായിച്ച ഒരാളാണ്. അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ടറിയാം. അപ്പോൾ അതിലെ സഹനടന്മാരൊക്കെ കോഴിക്കോട് ഉള്ള ചന്തുവേട്ടൻ, അദ്ദേഹമൊക്കെയാണ് അതിലെ വില്ലൻ കഥാപാത്രം ചെയ്തത്. The car എന്ന സിനിമയിലെ ജയറാമിൻ്റെ ജയറാമിൻ്റെ സിനിമയിലെ ഒരു വില്ലൻ കഥാപാത്രം ചെയ്ത ഒരാൾ അദ്ദേഹമാണ്. അപ്പം അദ്ദേഹത്തോടൊക്കെ ഞാൻ ഈ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കും അന്ന് തന്നെ. കാരണം അന്ന് എല്ലാ ആഴ്ചയിലും ഇതുപോലെ ജോസി വാഗമത്തിന്റെ നോവലെല്ലാം ഞാൻ വായിക്കും. അങ്ങനെ ഒരുപാട് ജോസി വാഗമത്തിന്റെ സിനിമകൾ ഒരുപാട് നോവലുകൾ സിനിമയായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പിന്നെ അടുത്ത ജോലിക്ക് വേണ്ടി നമുക്ക് ജോലിക്ക് വേണ്ടി ചെല്ലുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ സിനിമ സിനിമയുടെ ഒരു തട്ടകം തന്നെയാണ്. ഒരുപാട് സിനിമാ തിയേറ്റർ, നടീനടന്മാർ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ചിന്താവിഷ്ട ശ്യാമളയുടെ നൂറാം ദിവസം ആഘോഷിക്കുന്നത്. സ്വാഭാവികമായി ഞാനും അവിടെ എത്തി. അന്നും ഒരുപാട് നടീനടന്മാരെ കണ്ടു. പ്രത്യേകിച്ച് കമൽ, സത്യൻ അന്തിക്കാട്, ഡയറക്ടർ സിദ്ദീഖ്, ജോഷി, ജനാർദ്ദൻ, അങ്ങനെ ഒരുപാട് ആളുകൾ. അതിൽ ഒന്ന് രണ്ട് ആളുകൾ മണ്ണാർക്കാട് നിന്ന് പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അന്ന് അവാർഡ് വിതരണം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നോക്കി സംസാരിച്ചു. പിന്നീട് എറണാകുളത്തുനിന്ന് കാസർഗോഡ് വരെയുള്ളൊരു നീണ്ട യാത്രയായിരുന്നു. അതിലൊക്കെ സിനിമയായിരുന്നു പ്രധാനമായും കൂട്ട്. സിനിമ എല്ലാ എവിടെ പോയാലും സിനിമ കാണും, സിനിമയെക്കുറിച്ചുള്ള പ്രസിദ്ധീകരണങ്ങൾ വായിക്കും. ആ കാലഘട്ടത്തിലൊക്കെ C D, D V D ഒക്കെ ഉപയോഗിച്ചായിരുന്നു നമ്മൾ സിനിമ കണ്ടിരുന്നത്. അന്നൊക്കെ വീണ്ടും വീണ്ടും സിനിമകൾ എടുത്ത് കാണാൻ തുടങ്ങി. കാസറ്റ് സ്വന്തമായി വാങ്ങിച്ചു, പാട്ടിൻ്റെയും അതുപോലെ സിനിമയുടെയൊക്കെ. അപ്പോഴാണ് നമ്മൾ പണ്ട് സിനിമ കണ്ട് വെറുതെ അങ്ങോട്ട് വിടുകയായിരുന്നു. പിന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഗാനരചയിതാവും. നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളും അതിനോട് താല്പര്യമുള്ള ആളുകളായിരുന്നു. പാട്ടുകളോടൊക്കെ പാട്ടുകൾ പാടുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെയാണ് എം ടി വാസുദേവൻ നായരെയും ലോഹിതദാസിനെയൊക്കെ കൂടുതൽ നമുക്ക് അറിയാൻ വേണ്ടി ഞങ്ങൾ വായിച്ചു തുടങ്ങിയതും അവരുടെയൊക്കെ പരിപാടികളുണ്ടെങ്കിൽ പങ്കെടുക്കുന്നതൊക്കെ. ലോഹിതദാസിനെയൊക്കെ തൃശ്ശൂർ വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ ഒരുപാട് ആളുകൾ, ഒരുപാട് പരിപാടികളുണ്ടെങ്കിൽ ഞങ്ങൾ പോകും. രഞ്ജിത്തിൻ്റെ ഡയറക്ടർ രഞ്ജിത്ത്, മുരളി, അവരെയൊക്കെ അവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബന്ധം വെച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നത്. അല്ലാതെ കൂടുതലായിട്ട് സിനിമയെക്കുറിച്ച് സിനിമയിൽ അഭിനയിച്ചിട്ടോ അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകരായിട്ട് കൂടുതൽ ബന്ധമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട, നമ്മളെ ആകർഷിച്ച ഒരു കാലഘട്ടത്തിൽ നമ്മളെ ആകർഷിച്ച സിനിമകളെക്കുറിച്ച്, കാരണം പുതിയ തലമുറയ്ക്കൊന്നും പഴയ സിനിമകളെക്കുറിച്ചൊന്നും കൂടുതൽ അറിവുണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അവരോടൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക. അപ്പോൾ അന്ന് ആ കാലഘട്ടത്തിൽ നമ്മൾ കണ്ട സിനിമകളുടെ കാസറ്റ് ഒരുപാട് എൻ്റെ കൈവശമുണ്ടായിരുന്നു. അതൊന്നും കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് വെറുതെ ഒന്ന് പിന്നണിയിലത് പ്രദർശിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഞാൻ എൻ്റെ വീഡിയോ പ്ലേ ചെയ്ത് തുടങ്ങും. നിങ്ങളുടെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് വേണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.